അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 9 മാസത്തോളം കുടുങ്ങിക്കിടന്ന ബഹിരാകാശ ശാസ്ത്രജ്ഞരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും മണിക്കൂറുകൾക്കകം ഭൂമിയിൽ തിരിച്ചെത്തുന്നത് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം. ഇന്ത്യൻ സമയം ബുധനാഴ്ച രാവിലെ 3:27ഓടെയാണ് സുനിതയും സംഘവും വഹിക്കുന്ന പേടകം ഭൂമിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബഹിരാകാശ നിലയത്തിലെത്തിയ മറ്റ് രണ്ട് യാത്രികർക്കൊപ്പമാണ് തിരിച്ചെത്തുന്നത്. അതിനിടെ സുനിതയും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ അവരുടെ ആരോഗ്യം എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകളും ഇതിനിടെ ചർച്ചയായിട്ടുണ്ട്. ഏറെ നാൾ ബഹിരാകാശത്ത് കഴിഞ്ഞ ഇരുവരും ഭൂമിയിലെത്തുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഭൂമിയിലേക്ക് എത്തുമ്പോൾ ശരീരത്തിന് പൊരുത്തപ്പെടാൻ സമയമെടുത്തേക്കും. ചെറിയ ഭാരം പോലും ഉയർത്താൻ ഇവർക്ക് അത്യധികം പ്രയാസപ്പെടേണ്ടതായി വരും. ഇരുവരും തിരിച്ചെത്തുമ്പോൾ നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കുമെന്നും സൂചനയുണ്ട്. ഇരുവർക്കും ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കുമെന്ന് നാസയുടെ മുൻ ബഹിരാകാശ യാത്രികൻ ലെറോയ് ചിയാവോ ചൂണ്ടിക്കാട്ടുന്നു. ബഹിരാകാശത്ത് ശരീരത്തിന് ഭാരം അനുഭവപ്പെടാത്ത അവസ്ഥയായിരുന്നതിനാൽ ഭൂമിയിലെത്തുമ്പോൾ ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങൾ പോലും ആദ്യം മുതൽ പഠിച്ചെടുക്കേണ്ടി വരുമെന്നും നിഗമനങ്ങളുണ്ട്. ബഹിരാകാശ യാത്രികർക്ക് അനുഭവപ്പെടുന്ന മൈക്രോഗ്രാവിറ്റി മനുഷ്യന്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കാം. കാരണം ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം അവർക്കവിടെ അനുഭവപ്പെടുന്നില്ല. പേശികളുടെ ക്ഷയവും അസ്ഥികളുടെ സാന്ദ്രത കുറയുന്നതും പ്രാഥമിക ഫലങ്ങളിൽ ഒന്നാണ്. പേശികളും അസ്ഥികളും ദുർബലമാകും. ഇത് ഒടിവുകൾക്കും മറ്റ് അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങളും വർദ്ധിപ്പിക്കുന്നതിനും കാരണമാണ്. ദ്രാവകങ്ങൾ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് നീങ്ങുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളിൽ മാറ്റം അനുഭവപ്പെടാൻ കാരണമാകാം. ഇത് മുഖത്ത് വീക്കത്തിനും കണ്ണുകളിൽ ഉയർന്ന സമ്മർദ്ദത്തിനും കാരണമാകാമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. രോഗപ്രതിരോധ സംവിധാനത്തിലും മൈക്രോഗ്രാവിറ്റി സ്വാധീനം ചെലുത്തുന്നുണ്ട്. ബഹിരാകാശ യാത്രികർക്ക് അണുബാധകളേൽക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഇയർ ബാലൻസിനും തകരാർ സംഭവിക്കാം. കൂടാതെ ഇവരുടെ മാനസികാരോഗ്യത്തെയും ഇത് ബാധിച്ചെന്ന് വരാം. ദീർഘനേരം മൈക്രോഗ്രാവിറ്റിക്ക് വിധേയമാകുന്നത് ദ്രാവക വ്യതിയാനങ്ങൾക്കും തലവേദന, കാഴ്ച വൈകല്യങ്ങൾ തുടങ്ങിയ ലക്ഷണങ്ങൾക്കും കാരണമാകാം. ഗുരുത്വാകർഷണ ബലത്തിന്റെ അഭാവം നാഡീബന്ധത്തെ ബാധിക്കാം. മസ്തിഷ്കം മാറിയ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടുന്നു. പക്ഷേ ഭൂമിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട റീ അഡാപ്റ്റേഷൻ പ്രശ്നങ്ങൾക്കും കാരണമാകാമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
മാസങ്ങളോളം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും സ്പേസ് എക്സ് ഡ്രാഗൺ വാഹനത്തിൽ ഇന്ന് രാവിലെ 10:30ഓടെയാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ടത്. ഇവരെ തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിന് സ്പേസ് എക്സ് ഡ്രാഗണിൽ ബഹിരാകാശ നിലയത്തിലേക്ക് പോയ സംഘത്തിലെ രണ്ടു പേർക്കൊപ്പമാണ് ഇരുവരുടെ മടക്കം. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 3:30-ന് പേടകം ഭൂമിയിൽ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ പേടകത്തെ സുരക്ഷിതമായി ഇറക്കാനാണ് നാസയുടെ പദ്ധതി. 9 മാസത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് ഇരുവരും ഭൂമിയിലേക്ക് തിരികെ എത്തുന്നത്. 8 ദിവസത്തെ ദൗത്യവുമായി ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ ബഹിരാകാശ പേടകത്തിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയ ഇരുവരുടെയും തിരിച്ചുപോക്ക് പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്നാണ് അനിശ്ചിതത്വത്തിലായത്. 17 മണിക്കൂറുകളോളം നീളുന്ന യാത്രയ്ക്ക് ശേഷമാണ് പേടകം ഭൂമിയിലിറങ്ങുന്നത്. ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന കടലിലായിരിക്കും പേടകം ഇറങ്ങുക എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ക്രൂ 10 സംഘം ഡോക്കിംഗ് പൂർത്തിയാക്കി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചത്.